ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മളെ പരിപാടി എന്താ അറിയോ? ഈ മണലില് ഈ chicken ചുട്ടെടുക്കണ പരിപാടിയാണ്. അപ്പൊ ഈ മണലില് നമുക്ക് ഈ chicken ഒന്ന് ചുട്ടെടുക്കാല്ലേ, അതാ ഇന്നത്തെ പരിപാടി. നമുക്ക് ചട്ടിക്ക് മണല് നന്നാക്കി ഇട്ടാ നമുക്ക് ഇല്ലേ? അങ്ങനെ നമ്മളെ മണല് ഏകദേശം ചൂടായി വരുന്നുണ്ട് കേട്ടോ. നന്നായി ചൂടാണ് മണല്. അപ്പൊ നന്നായിട്ട് ചൂടാട്ടെ. അങ്ങനെ നമ്മളെ മണല് ചൂടായി വരുന്നതിന് ആകുമ്പോത്തിന് നമുക്ക് എന്താട്ടാ, നമുക്ക് ഈ കോയില് മസാല നന്നായി തേച്ച് പിടിപ്പിക്കാം. അങ്ങനെ നമ്മൾ ആദ്യം തന്നെ കുറച്ച് തൈര് വെച്ച് കൊടുക്കുക. കുറച്ച് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കുരുമുളക്, വലിയ ജീരകം ഇതൊക്കെ പാടെ ചതച്ചത് നമുക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് വിനാഗിരിയാണ്. അടുത്തത് ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അടുത്ത രണ്ട് സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അടുത്തതായി നമുക്ക് കുറച്ച് നാരങ്ങ വെച്ച് കൊടുക്കാം. ഒരു രണ്ട് നാരങ്ങ വെച്ച് കൊടുക്കാം. മസാല നന്നാക്കി തേച്ച് പുളിപ്പിക്കാം നമുക്ക്.
കാട്ടിത്തരുത്.
അടുത്ത നമുക്ക് ഫോയില് നന്നായിട്ട് chicken ഒന്ന് പൊതിയണം. അപ്പൊ ഈ chicken നമുക്ക് ഫോയില് പൊതിയാം. മസാലകളൊക്കെ ഫുള്ള് നമുക്ക് ഇതിങ്ങനെ തേച്ച് പിടിപ്പിക്കാം. ഫോയിലൊരു രണ്ട് പ്രാവശ്യം പൊതിയണം, കാരണം മണലിലാണ് നമ്മൾ ചുടുന്നത്. അപ്പൊ മണലിന്റെ അംശം ഇല്ലാതെക്കാൻ വേണ്ടിയിട്ടാണ് ഇത് രണ്ട് പ്രാവശ്യം നമ്മൾ ഇതിൽ ചുറ്റണത്. മണലൊക്കെ നന്നായി ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് മണൽ തീർന്ന് മാറ്റാം നമുക്ക്.
അങ്ങനെ നമ്മളെ chicken നമ്മൾ മണലിക്കണ വെക്കുക. എന്നിട്ട് ബാക്കി എടുത്തുവെച്ച മണല് അതിന്റെ മുകളിൽ ഇടാം. അങ്ങനെ നമ്മളെ ചിക്കനൊക്കെ വെച്ച് നമ്മൾ തീയിട്ടു.
വറക്കില്ല, വറവ് വറവ്.
ഇനി നമ്മൾ എന്താ കാട്ടുന്നത്, ഇതിന്റെ മുകളിൽ നമ്മൾ തീയിടാൻ പോവാണ്. അങ്ങനെ മുകളിൽ നമ്മൾ തീയിടാം. മണൽ ചിക്കൻ വെച്ചങ്ങാണ്ട് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞു കേട്ടോ. ഒന്നേ മുക്കാൽ മണിക്കൂറായി chicken ഇവിടെ വെച്ചിട്ട് കേട്ടോ. ഏകദേശം രണ്ട് മണിക്കൂർ വേണ്ടി വരും വേവാന്. അപ്പൊ നമ്മ നന്നായി തീ കത്തിച്ചിട്ടുണ്ട്. അപ്പൊ രണ്ട് മണിക്കൂറായി നമ്മൾ എടുക്കുന്നതാണിത്. സുഹൃത്തുക്കളെ, നമ്മളെ മണൽ chicken ഏകദേശം റെഡി ആയിക്കണേ. രണ്ട് മണിക്കൂറായി നമ്മളിത് മണലിട്ട് ചൂടാക്കാൻ തുടങ്ങിയിട്ട്. അപ്പൊ നമുക്കിതൊന്ന് എടുത്ത് നോക്കാൻ എന്തായെന്ന് നമുക്ക് അറിയില്ല, എന്നാലും നോക്കാം നമുക്ക് വെന്തിക്കണോ ഇല്ലേന്ന് അറിയില്ല. എന്തായെന്ന് അറിയില്ല. ഈ മണലൊക്കെ നമുക്ക് തട്ടിക്കൊട്ടി കിടക്കാം.
വലുതാക്കിക്കോ.
അടിപൊളിയാണ് മണൽ chicken, അടിപൊളിയാക്കണേ. ഞങ്ങളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാലേ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.